മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഏകാന്തതയിൽ ഒറ്റയ്ക്കിരിക്കുകയാണ് നമ്മുടെ അർജുന്. ഇപ്പോൾ ആരും കൂടെയില്ല, അധികം ആരും സംസാരിക്കാൻ വരാറില്ല. നമ്മുടെ ജാസ്മിൻ, ഗബ്രി, റസ്മിനൊക്കെ അർജുനോട് സംസാരിക്കാറുണ്ട്. പക്ഷേ ശ്രീതു അർജുൻ വിചാരിച്ച പോലെയല്ല. അർജുൻ എല്ലാ കാര്യങ്ങളും ശ്രീതുവിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ ഒറ്റപ്പെടുകയാണ്, ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ എന്തോ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ, നമ്മൾ രണ്ടുപേരും ഫ്രണ്ട്സ് ആയിരുന്ന എനിക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റും, നീ എന്നോട് എപ്പോഴും സംസാരിക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞ് അർജുൻ അർജുൻ്റെ മനസ്സിലുള്ളതെല്ലാം തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീതു അപ്പോൾ ഒക്കെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അപ്സരയും അതേപോലെ തന്നെ ശരണ്യൊക്കെ ശ്രീതുവിനെ ഉപദേശിച്ചിട്ടുണ്ടാകും. കാരണം അവരിപ്പോൾ ഗ്രൂപ്പായിട്ടല്ലാതെ ശ്രീതു ഇപ്പോൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കും. ഇന്നലെ ഒന്നും ലൈവിൽ ശ്രീതു ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചിട്ടേ ഇല്ല. അതേപോലെ തന്നെ ജാൻമണി നമ്മുടെ ഋഷിനോടും അൻസിബേനോടും പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ അർജുൻ എനിക്ക് നേരത്തെ നന്നായിട്ട് പുറത്തുനിന്ന് അറിയാം, അർജുനെ ശപിച്ച ആളാണ് നമ്മുടെ ജാൻമണി, അതുകൊണ്ട് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോംബോ വർക്കൗട്ട് ആവാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം ഇവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പലതും പറയും. പക്ഷേ അത് അർജുൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല കാര്യങ്ങളും പറഞ്ഞ് പലരും നമ്മുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ വരും, പക്ഷേ നീ അതൊന്നും വിശ്വസിക്കരുത്, എന്ത് കാര്യമുണ്ടെങ്കിൽ എന്നോട് വന്ന് ഓപ്പണായി ചോദിക്കണമെന്ന്. പക്ഷേ ആരും വരുന്നില്ല. അർജുൻ എന്താണെങ്കിലും ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ.